Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഇന്നത്തെ ടോപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. കുറച്ചധികം ഒരു കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാർഡ്സ് എടുത്തിട്ടുള്ള ഒരു റീഡിംഗ് കൂടിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള, നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണ്, നിങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലാത്തവർക്കും കാണാം. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തീർത്തും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഒരു ഒരു ഔട്ട്ലുക്ക് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും ഈ റീഡിംഗ് നിങ്ങളെ വളരെയധികം സഹായിക്കും. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വിശദീകരിച്ച് കാർഡ്സിന്റെ എണ്ണം കണ്ടാലറിയാം, കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ടോപ്പിക് എന്താന്ന് പറയാം. ഈ പ്രണയബന്ധത്തിൽ മറഞ്ഞു കിടക്കുന്ന നിങ്ങളറിയാത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷെ ഈ ഒരു കാര്യം വെച്ചിട്ട് മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണ് നിങ്ങളോടുള്ള മനോഭാവം, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് കാണുന്ന രീതി, അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ പലവർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിവുണ്ടാവില്ല. അപ്പോൾ ആ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരവും കൂടി ചെയ്യുന്ന ഒരു റീഡിങ്ങും കൂടിയാണ്. ഓക്കെ, പലവർക്കും പിടികിട്ടാറില്ല ഇത് എങ്ങനത്തെ ടൈപ്പ് ഓഫ് കണക്ഷൻ ആണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ പ്രത്യേകത എന്താണ്, അങ്ങനത്തെ ഒരു രീതികൾ. ഓക്കെ, അപ്പൊ അതും കൂടി ക്ലാരിഫൈ ചെയ്തുകൊണ്ടാണ് ഈ റീഡിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിന്റെ സ്വഭാവ രീതി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ അറിയാത്തതായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ കിടക്കുന്നത്. ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം, ഇല്ലെങ്കിലും അറിയാത്ത കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ അതും കൂടി ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതും കൂടിയാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഇത്രയും കാർഡ്സ് തന്നെ നമ്മൾ അഞ്ച് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത്രയും കാർഡ്സ് തന്നെ നോക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിയാതെ കിടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ സ്വഭാവ രീതി, അല്ലെങ്കിൽ ഏതൊരു രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പാണിത് എന്നുള്ളത്. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ട് അല്ലേ, ഒരുപാട് ബന്ധങ്ങളുണ്ട്. എല്ലാ ബന്ധങ്ങളും ഒരുപോലെയല്ല, ഒന്നിനൊന്ന് മെച്ചമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള റിലേഷൻഷിപ്പാണുള്ളത്. അപ്പോൾ ഈ ഒരു നിങ്ങൾ കാണുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏത് രീതിയിലാണ്, അതിന്റെ സ്വഭാവ രീതി ഏത് ടൈപ്പാണെന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അത് അത്ര പെട്ടെന്ന് വിട്ട് കളയാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കണക്ഷൻ അല്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഓരോ വ്യക്തികളും നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ആകണമെന്നില്ല. പാസ്റ്റ് ലൈഫിൽ നിന്നും ഉള്ള ആൾക്കാർ നമ്മുടെ ഈ ഒരു ലൈഫിൽ നമ്മുടെ നമ്മുടെ അടുത്തേക്ക് വരും. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ അല്ലാത്ത പുതിയ ആൾക്കാരും വരും. പക്ഷേ ഇതെന്ന് പറയുന്നത്, ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫിൽ നിന്നും തന്നെ വന്നിട്ടുള്ള അതിൻ്റെ ഒരു സെയിം റിപ്പീറ്റേഷൻ ആണ് ഈ ഒരു എനർജിയിലും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മുജ്ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും അനു അനുഭവിക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഭയങ്കര ഭയങ്കര ഇഷ്ടത്തോടെയും ഒരുമിച്ചൊക്കെയാണ് പോയിരുന്നതെങ്കിൽ ഈ ജന്മത്തിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫൈറ്റിംഗ് എനർജിയിലായിരിക്കും നിൽക്കുന്നത്. വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പോലും വിചാരിക്കും പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെയാണല്ലോ ഇന്ന് ഫൈറ്റ് ഉണ്ടായത് എന്നുള്ളത്. അപ്പോൾ കൂടുതലും നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫിന്റെ ഉൾട്ടയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അന്ന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുടെ നേരെ തിരിച്ചാണ്, എതിർഫലമാണ് ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഒരിക്കലും ഇതിൽ നിന്നും റിലീസ് ആകാനായിട്ട് പറ്റില്ല. അതായത് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് അല്ല ഇത്. അതിപ്പോ നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ ഫാമിലി ഉണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുമ്പും ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, ഈ പേഴ്സന്റെ ലൈഫിലും ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ ആ അത്രയും റിലേഷൻഷിപ്പിന്റെ ലിസ്റ്റിൽ ഈ ഒരു കണക്ഷൻ കൂട്ടിച്ചേർക്കാനായിട്ട് പറ്റില്ല. കാരണം ഇത് വ്യത്യസ്തമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നും ഉത്ഭവിച്ചു വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. അത് മാത്രമല്ല, ഡ്രാഗൺ ലെയർ ആണ്. ഉറപ്പായിട്ടും ഇവിടെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ നേരിടാത്ത പല ദുഷ്ടശക്തികളെയും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. ബ്ലാക്ക് മാജിക്, അതായത് കൂടോത്രം, മന്ത്രവാദം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എതിരായിട്ടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെ തമ്മിൽ തല്ലിക്കാനായിട്ട്, തമ്മിൽ തല്ലി പിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാർ ചെയ്യുന്ന ദുഷ്ടപ്രവർത്തികൾ, പ്രാർത്ഥന, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കംപ്ലീറ്റ്ലി ഒരു ഡ്രാഗൺ ലെയർ ആണ്. അതായത് ഉറപ്പായിട്ടും പേടിപ്പെടുത്തുന്ന ഇതൊരു കൂടാരമാണ്. വലിയൊരു വീടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമുക്കിത് കണ്ടിട്ട് പേടിയാകുന്നുണ്ട് അല്ലേ എന്ന് പറയുന്നത് പോലെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അതിമനോഹരമായിട്ടൊക്കെ തോന്നുമെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കപ്പിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരും വളരെയധികം കൊതിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി ആയിരിക്കും നിങ്ങളുടെ രണ്ടുപേരുടേതും. പക്ഷേ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരുപാട് ഒരുപാട് കടമ്പകൾ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ടും അതിനെ മറികടക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. അതും ഈ റിലേഷൻഷിപ്പിൽ കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മം കൂടിയാണ് കർമ്മം കൂടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിനു മുമ്പ് ജീവിതത്തിൽ വന്ന റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് ഒക്കെ ആയിരുന്നു നല്ലത്, അത് മതിയായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ആക്ച്വലി it was ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന കർമ്മമാണ്. ആൻഡ് ഓൾസോ ഹൈഡ് അവേ ആണ്. Make time to be with your person, create your own special hide away. ഇവിടെ ഉറപ്പായിട്ടും ഒരുപാട് എനർജീസ് ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജി ഡ്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എനർജീസ് ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ട്. അത് ഈ പേഴ്സന്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ശത്രുക്കൾ ആരും ആയിക്കോട്ടെ. ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയത്തക്ക ഒരു പ്രൈവസി പോലും കിട്ടുന്നില്ലായിരിക്കാം. ഒരുമിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രൈവസി പോലും ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കണം എന്നാണ് പറയുന്നത്. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും തയ്യാറായിരിക്കണം. ഒരുമിച്ച് നിങ്ങൾ നിൽക്കാനായിട്ട് തയ്യാറാകണം. എങ്ങാനും നിങ്ങൾ രണ്ടുപേരും ഒന്ന് അകന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കയറി വരും, മൂന്നാമത് ഒരു വ്യക്തി കയറി വരും, അത് ഉറപ്പാണ്. Then ഇത് കൂടുതൽ നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുകയും അങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ precognition, psychic ability and future vision ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുൻകൂട്ടി പല കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ഒരു കഴിവ് ഉണ്ടായി ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എത്ര പേർക്ക് റീസണേറ്റ് ആകും എന്നുള്ളത് അറിയില്ല. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾ നിങ്ങളുടെ ഭൗതിക സുഖങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് ഭയങ്കര ലക്ഷറി ആർഭാടമായിട്ടൊക്കെ ജീവിക്കണം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള പോലെ തോന്നിയ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതി, തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെസ്സി ആയിട്ടുള്ള ഒരു ജീവിതമായിരിക്കാം നിങ്ങളുടേത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനോട് കൂടി നിങ്ങൾക്ക് ഒരു അടുക്കും ചിട്ടയും കാര്യപ്രാപ്തി, അതുപോലെ സീരിയസ്നെസ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്പിരിച്വൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് പോലും സ്പിരിച്വൽ ജേണിയാണ്. ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഭൗതിക സുഖങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ആത്മീയപരമായിട്ടുള്ള വഴിയിലേക്ക് വഴുതി മാറാനായിട്ട് അല്ലെങ്കിൽ അതിലേക്ക് വരാനായിട്ട് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ്. കാരണം പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അങ്ങനെ വേറൊരു കണക്ഷൻ, ഈ ഒരു ഈ ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക്, സ്പിരിച്വൽ കണക്ഷനിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ third eye chakra activation, psychic ability, എല്ലാം മുൻകൂട്ടി കാണാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അറ്റ് ലാസ്റ്റ് ഉള്ളി കമ്മിറ്റ്മെന്റിലേക്ക് വരത്തുള്ളൂ. അപ്പൊ ആദ്യമേ തന്നെ നിങ്ങളിൽ പലവരും ആഗ്രഹിക്കരുത് ഇത് എത്രയും പെട്ടെന്ന് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ. കാരണം ഇത് ഏറ്റവും ആദ്യം തന്നെ കമ്മിറ്റ്മെന്റ് തരുന്ന, അല്ലെങ്കിൽ I love you എന്ന് പറയുമ്പോൾ തിരിച്ച് I love you to എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പ്രപ്പോസ് ചെയ്യുന്നു, അടുത്ത ആഴ്ച എൻഗേജ്മെന്റ്, അതിന്റെ പിന്നത്തെ ആഴ്ച കല്യാണം, അങ്ങനെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് അല്ല ഇത്. ഇത് ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളല്ല നിങ്ങളുടെ സോള്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു കമ്മിറ്റ്മെന്റ് ആണോ എന്ന് ചോദിച്ചാൽ കമ്മിറ്റ്മെന്റിലേക്ക് എത്തിച്ചേരും. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഏത് ഇതാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണോ, ഇപ്പൊ കല്യാണം കഴിക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ഉണ്ട് ജസ്റ്റ് സ്നേഹിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഏത് രീതിയിലാണോ ഈ പേഴ്സണെ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അത് at the end of the day, last മാത്രം, കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് നമുക്ക് യാഥാർത്ഥ്യമാക്കി കിട്ടുകയുള്ളൂ. അതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ സോളും ഈ പേഴ്സന്റെ സോളും പഠിക്കേണ്ടതായിട്ടും അറിഞ്ഞിരിക്കേണ്ടതായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ കൂടെ വേറെ ആരെ ആരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്. ഇത് തീർത്തും ഒരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു രീതിയും കൂടിയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പോ എടുത്തു പറയേണ്ട ഒരു ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുള്ളത്, കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതാകുന്ന സമയം മുതൽ തൊട്ടാണ് ഈ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് ചിലപ്പോ ഉറക്കം ഇല്ലായ്മയായിരിക്കാം, സമാധാനം ഇല്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് വരിക, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര ആങ്സൈറ്റി ആങ്സൈറ്റി പേടി കാര്യങ്ങൾ, അങ്ങ അങ്ങനത്തെയൊക്കെ ഒരു ഇത് ഈ പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ നിന്നും മാത്രമാണ്. അതിന് മുൻപായിട്ട് ഈ പേഴ്സന്റെ ലൈഫിൽ ആര് വന്നാലും പോയാലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. നിങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കമ്മിറ്റ്മെന്റ് കൊടുക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. പക്ഷെ ഈ പേഴ്സന്റെ കാര്യത്തിൽ നിങ്ങ ഈ പേഴ്സണ് നിങ്ങളോടും നിങ്ങൾക്ക് ഈ പേഴ്സണോടും വളരെയധികം ഒരു കണക്ഷനാണ് തോന്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയെ ഈ പേഴ്സണ് കുറച്ചു നേരത്തേക്കെങ്കിലും പോലും മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയും കൂടി കാണുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൽ കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് കേട്ടോ. അത് ഒരുപാട് ആൾക്കാരാണെന്ന് പറയുന്നില്ല. ഇപ്പൊ ഇതില് ഇപ്പൊ ഈ ഒരു റീഡിങ് കാണുന്നത് ചിലപ്പോൾ ഒരു രണ്ടായിരം പേരായിരിക്കും, എത്ര ആയിക്കോട്ടെ, അത്രയും ആൾക്കാർ ട്വിൻ ഫ്ലെയിം ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് ആൾക്കാർ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെതായിട്ടുള്ള സ്പിരിച്വൽ വർക്ക്, ഇന്നർ വർക്കൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് പോകുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇനിയിപ്പോ ട്വിൻ ഫ്ലെയിം ജേർണി ഉള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇനിയിപ്പോ ട്വിൻ ഫ്ലെയിം അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു മാഗ്നറ്റിക് പുൾ ഓഫ് അട്രാക്ഷൻ ഇവിടെ കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ നല്ല രീതിയിലുള്ളൊരു അട്രാക്റ്റിംഗ് പവർ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അട്രാക്ഷൻ അട്രാക്ഷൻ പവർ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതൊരു എന്താ പറയുക, നിങ്ങൾ രണ്ടുപേരെ വീണ്ടും വീണ്ടും ആകർഷിപ്പിച്ച് സാഹചര്യങ്ങൾ നിങ്ങളെ കൂടുതലും ഒന്നിപ്പിക്കുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കാണണ്ട, ദൂരെ ദൂരെ മാറി നിൽക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ പേഴ്സണെ യാദൃശികമായിട്ട് കാണുന്നു, വീണ്ടും കണ്ടുമുട്ടുന്നു, ആ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും കൊളീഗ്സിനും അങ്ങനെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നിങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് ഗോസിപ്പ് എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കഥകളും ഉള്ളതും എല്ലാം കൂടി കുത്തി വീർപ്പിച്ചിട്ട് മറ്റുള്ളവർ ചിലപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു എനർജി ഉണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കണക്ഷൻ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. യെസ്, ഇവിടെ ഐസൊലേഷൻ തന്നെയാണ് പറയുന്നത്. അതായത് ശാരീരികപരമായിട്ടുള്ള, അതായത് ഇപ്പൊ നിങ്ങളുടെ ചുറ്റിനാണെങ്കിലും ഈ പേഴ്സന്റെ ചുറ്റിനാണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടാകാം. ഓക്കെ, ഇപ്പൊ ജോലിക്ക് പോകുന്നവരായിരിക്കാം, സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, എന്താണെങ്കിൽ പോലും ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. എന്തൊക്കെയാണെങ്കിൽ പോലും ഇവിടെ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പോലും, ഫിസിക്കൽ പരമായിട്ട് ചുറ്റിനും ആൾക്കാരുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഇവിടെ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു, മനസ്സുകൊണ്ട് ഞാൻ ഒറ്റക്കാണ് അല്ലെങ്കിൽ എൻ്റെ കൂടെ ആരുമില്ല എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്, എസ്പെഷ്യലി നിങ്ങളുടെ കാര്യത്തിൽ. ആൻഡ് ഓൾസോ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എനർജി എന്താണെന്ന് നോക്കാം. യെസ്, അത് ഇതാണ് ഏറ്റവും വലിയ മറഞ്ഞു കിടക്കുന്ന ഒരു കാര്യം. കാരണം ഫിഷസ് ഫുൾഫിൽഡ് എന്നാണ്, ഫൈവ് ഓഫ് കീസ് ആണ്. അപ്പോൾ ഇതൊരു ഉറപ്പായിട്ടും ഇവിടെ എവിടേക്കോ അനുമതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എവിടേക്കോ അനുമതി ലഭിക്കേണ്ടതായിട്ടുണ്ട്, എവിടേക്കോ അനുകൂലമായി കിട്ടേണ്ടതായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഒരുപാട് ആഗ്രഹങ്ങൾ, നമ്മൾ പറയില്ലേ ഈ പ്രപഞ്ചത്തോളം ആഗ്രഹിച്ചാല് ഭൂമിയോളം കിട്ടാതിരിക്കില്ല എന്നുള്ളത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ഈ പേഴ്സണും ഒരുപാട് വിഷസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അത് ഫുൾഫിൽ ആകും, നിറവേറും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സാധ്യതയും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയും ഇതിനെക്കുറിച്ച് ഇല്ലായിരിക്കാം. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാത്രമുണ്ട്, വേറൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു മെന്റാലിറ്റി ആണെങ്കിൽ അങ്ങനെ വിട്ട് കളയണ്ട. കാരണം ഇത് ആഗ്രഹങ്ങൾ നടക്കും, വിഷസ് ഫുൾഫിൽഡ് എന്നാണ്. ആഗ്രഹങ്ങൾ നടക്കും, അത് കീപ്പ് ഓൺ മാനിഫെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. Overwhelm, the stress from this is draining me എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ഒറ്റപ്പെടലിന്റെ ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ഇത് ഈ പേഴ്സന്റെ എനർജിയെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ടെന്നും ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ആണ് നിങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഒരുപാട് പേരായിട്ടൊക്കെ നടക്കുമ്പോൾ നിങ്ങളും വിചാരിക്കും oh he's fine, he or she is fine എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. യെസ്, നമ്പർ ഫോർ കിട്ടിയിട്ടുണ്ട്. ക്ലൂസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ triple one ten, sharp nose, Ernakulam കിട്ടിയിട്ടുണ്ട്, Japan, past life connection, Monday തിങ്കളാഴ്ച, forty four angel number, travel and tourism. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഓണം ടൂറൊക്കെ ആയിരിക്കാം, ആഘോഷങ്ങളൊക്കെ ആയിരിക്കാം, ടൂറൊക്കെ പോയി അവധിയൊക്കെ കിട്ടുന്ന ദിവസങ്ങളാണ്. അപ്പം അങ്ങനെയാണ് എല്ലാവരും എൻജോയ് ചെയ്യുക, ഓണം വെക്കേഷനും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.